നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. വളരെ അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുകയാണ് നിമിഷം. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മലയാളി വാർത്ത പ്ലസും israel ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ കൊടുക്കാൻ എപ്പോഴും ശ്രമിച്ചിരുന്ന ഒരു ചാനലാണ്. അത് എത്രത്തോളം ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും നന്നായി അറിയാം. കാരണം ഞങ്ങളെ തന്നെയാണ് അതിൽ കൃത്യമായി വർക്ക് ചെയ്യുകയും വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. പല യുദ്ധ വിദഗ്ധന്മാരുമായി നമ്മൾ ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് ആ പതിമൂന്ന് ബന്ദികളും ആദ്യഘട്ടത്തിലെ ഏഴ് ബന്ദികളും അങ്ങനെ ഏകദേശം ഇരുപതോളം ബന്ദികൾ വരുന്ന ഈ ഘട്ടത്തിൽ ജീവനോട് വരുമ്പോൾ ഇസ്രായേലിലെ ജനതയെ പോലെ ആ ബന്ദികളുടെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ നമ്മളെല്ലാവരും സന്തുഷ്ടരാണ്.
ജീവനോടെയുള്ള എല്ലാവരും
കാരണം ഇവരുടെ ഓരോരുത്തരുടെ പേരും ഓരോരുത്തരുടെ കുടുംബങ്ങളുടെ അവസ്ഥയും ഒക്കെ തന്നെ നമ്മൾ കൃത്യമായി എല്ലാവരിലും എത്തിക്കുകയും പലപ്പോഴും നമുക്കൊന്ന് തൊണ്ടയിടറാതെ നമുക്ക് ആ വാർത്തകളൊന്നും തന്നെ വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമുക്ക് ഓർമ്മയുണ്ട്, ഗർഭിണിയായ യുവ യുവതിയുടെ വയറ് കീറി ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്ത വാർത്ത വളരെ വേദനയോടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്.
കീറി ഓ
അങ്ങനെ കൃത്യമായ വാർത്തകൾ നമ്മൾ എത്തിക്കുന്നു. ഇന്നും ഇതാ ബന്ദികൾ പുറത്തേക്ക് വരുന്നു. വളരെ സന്തോഷവും അഭിമാനവും നമുക്ക് തോന്നുന്നു. ട്രംപ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്, ആ മനുഷ്യന്റെ പല തീരുമാനങ്ങളോടും പല ആശയപ്പൊരുത്തക്കേടും പലർക്കുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്ന ഈ തീരുമാനം നൊബേൽ സമ്മാനമാണ് മുന്നിൽ കണ്ടതെങ്കിലും ആയിക്കോട്ടെ, ബന്ദികളെ പുറത്തെത്തിച്ചല്ലോ, അതിൽ സന്തോഷമുണ്ട്.
അതെ, ബന്ദികളെ പുറത്തെത്തിക്കാൻ സാധിച്ചു.
ട്രംപിനെ thank you Trump എന്ന് പറയുന്നു. നെതന്യാഹുവിന് വല്ല പരാതിയുമില്ല.
ഇല്ല, ബന്ദികളെത്തിയല്ല.
എങ്ങനെയായിരുന്നാലും ബന്ദികൾ എത്തിയല്ലോ എന്നുള്ളതാണ്. പുതിയൊരു ഏറ്റവും പുതിയ അപ്ഡേഷൻ നോക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇത് ഇതുവരെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്?
ഇതില് പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. പതിമൂന്ന് പേര് ജീവനോടെയുള്ള ഇരുപത് പേരും ഇപ്പോൾ എത്തി. ആദ്യം ഏഴ് പേരാണ് രാവിലെ എത്തിയത്. പക്ഷെ രണ്ടരയ്ക്ക് മുമ്പ് തന്നെ ബാക്കി പതിമൂന്ന് പേര് കൂടി എത്തി. അങ്ങനെ ഇരുപത് ജീവനോടെയുള്ള ഇരുപത് ബന്ദികളും എത്തിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇതിൽ മദാൻ കുടുംബ മദാൻ സഹോദരന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഹമാസ് തന്നെ ഇവർക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് വീട്ടിലെ അമ്മയ്ക്ക് വിളിച്ചു കൊടുത്തിരുന്നു.
വീഡിയോ കോൾ ചെയ്യാം.
അപ്പൊ അമ്മ പറഞ്ഞു, മോനെ യുദ്ധം തീർന്നു, ഇനി നമുക്കെല്ലാം ഒരുമിച്ചിരിക്കാം എന്ന് പറയുന്ന ഒരു ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട്.
ഉം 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 ഉം
ആ അത് ആ വികാരം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
അതെ അതെ,
യുദ്ധം തീർന്നു, ഇപ്പോൾ ഇനി എല്ലാവർക്കും ഒരുമിച്ച് ബന്ദികൾക്ക് എല്ലാവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. അതൊരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ കാരണം ഇത്രയും ദിവസം എങ്ങനെയാണ് ഇവർക്കുണ്ടായിരിക്കുക, ജീവനോടെ എത്ര പേര് തിരിച്ചെത്തും. പക്ഷേ എങ്കിലും നമുക്കൊരു വേദന ബാക്കിയുണ്ട്. ഈ രണ്ടു പേരെ എവിടെയാണെന്ന് പോലും അറിയില്ല. ബാക്കി കുറച്ചു പേരുടെ മൃതദേഹങ്ങളാണ് എത്താനുള്ളത്. അതിന് സമയമെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം പലപ്പോഴും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ കാലതാമസം വരുമെന്ന് പറയുന്നു.
പാടുപെടുന്നു. അതെ,
അപ്പോൾ അതെല്ലാം പിന്നീട് ടെസ്റ്റുകൾ നടത്തിയിട്ട് ആരുടെയൊക്കെയാണെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ജീവനോടെ നമുക്ക് ഇരുപത് പേരെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ. കുറച്ചു പേരെ ഇതിനു മുൻപ് തന്നെ നമുക്ക് ജീവനോടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിന്ന് ഖാൻ യൂനിസ്, നെറ്റ്സരീം എന്നിവിടങ്ങളിൽ വെച്ച് റെഡ് ക്രോസ് അധികൃതർക്കാണ് ബന്ദികളെ കൈമാറിയത്. ബന്ദികളെ സ്വീകരിക്കുന്നതിനും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും വേണ്ടി ഇസ്രയേലിന്റെ മുഴുവൻ ആരോഗ്യ സംവിധാനവും തയ്യാറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വൻ ജനാവലിയാണ് ഇവരെ മടങ്ങിയെത്തുന്നവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിന്നിരുന്നത്.
സ്വീകരിക്കാനായിട്ട്
അതുപോലെ തന്നെ ഒരുപാട് എന്താ സമ്മാനങ്ങളും എല്ലാവരുമായിട്ട് നിന്നിരുന്നു. ഇതിലേറ്റവും പ്രധാനം ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഭാര്യ സാറയും ഹൃദയസ്പർശിയായിട്ട് ഒരു കത്ത് അവരുടെ തന്നെ കൈപ്പടയിൽ എഴുതി ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടി വച്ചിരുന്നു. അതിലവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു, ISRAEL ഇലെ എല്ലാ ജനങ്ങളുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു, സ്നേഹാശ്ലേഷങ്ങൾ എന്നൊരു കുറിപ്പ് സ്വന്തം കൈപ്പടയിൽ എഴുതി ഇവർ ഓരോ ബന്ദികൾക്കും കൊടുത്തിരുന്നു. അപ്പോൾ അതെല്ലാം വളരെ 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 സന്തോഷമുള്ള ഒരു കാര്യമായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് പലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇരുന്നൂറ്റമ്പത് പലസ്തീൻ തടവുകാരെ ഈ ഈ സമയത്ത് അറസ്റ്റിലായ സമയത്ത് ഒക്ടോബർ ഏഴിന് ശേഷം പിടിച്ച ഇരുന്നൂറ്റമ്പത് പലസ്തീൻ തടവുകാരെയും ഉൾപ്പെടെ ഇവരെ രണ്ടായിരം പലസ്തീൻ തടവുകാരെ ഇപ്പോൾ വിട്ടുകൊടുക്കും എന്ന് പറയുന്നുണ്ട്. എഴുന്നൂറ് ദിവസത്തിലധികമാണ് ഈ ബന്ദികൾ അവിടെ കഴിഞ്ഞു പോയിട്ടുള്ളത്. എങ്ങനെയാണ് അവർ കഴിഞ്ഞു പോയതെന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടിരുന്നു, എല്ലും തോലുമായിട്ടുള്ള രൂപത്തിലായിരുന്നു.
ബന്ദികൾ, അതെ.
അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കൊക്കെ ഈ ആശുപത്രിയിൽ തന്നെ ഒരു കിടപ്പുമുറി അവർക്ക് ബന്ധുക്കൾക്ക് താമസിക്കാൻ ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. കാരണം എന്താണ് ഇനി ഇവർ ഭക്ഷണം കഴിക്കേണ്ടത്, എത്ര വേഗത്തിൽ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും, എത്ര ക്വാണ്ടിറ്റി കഴിക്കാൻ പറ്റും, ഇതെല്ലാം ഡോക്ടർമാരുടെ കറക്റ്റ് നിരീക്ഷണത്തിലാണ്.
ഉം. അതെ
അല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ഇത്രയും ദിവസം ഭക്ഷണമൊന്നും ഇല്ലാതെ പിന്നെ
അത് മാത്രമല്ല, കൗൺസിലിംഗ് ആവശ്യമായി വരുന്നുണ്ട്. മുന്നിലേക്ക് വരുന്നവർ അവർ എത്രത്തോളം ആക്രമിക്കപ്പെട്ടു എന്നറിയില്ല.
അതെ അറിയില്ല.
സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എത്രത്തോളം, കാരണം ഈ മനുഷ്യ മൃഗങ്ങളെ പോലെയാണല്ലോ അവർ പെരുമാറിയിരുന്നത്.
അതെ അതെ കഴി പെരുമാറിയിരുന്നത്.
അപ്പോൾ തന്റെ മുന്നിലേക്ക് വരുന്നത് അച്ഛനാണെന്നോ അമ്മയാണെന്നോ ഭാര്യയാണെന്നോ പോലും തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അവരുടെ ആ മാനസിക നില എത്രത്തോളം അത് അതായത് ഈ ബന്ദികളാക്കപ്പെടുന്നതിന് മുന്നേത്തെ മാനസികാവസ്ഥയും ഇപ്പോഴും ഏത് ഘട്ടത്തിലാണെന്ന് നമുക്കറിയില്ല.
അതെ അറിയില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണല്ലോ മുന്നോട്ട് പോകുന്നത്.
അപ്പം എന്തായാലും ആ മെഡിക്കൽ കോംപ്ലക്സിലുള്ള ആയിരത്തി എഴുന്നൂറ് നഴ്സുമാരിൽ എല്ലാവരും തന്നെ അധിക ഷിഫ്റ്റുകൾ എടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഇവർക്ക് വസ്ത്രങ്ങൾ, വ്യക്തിഗത സാധനങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ടാബ്ലറ്റ് തുടങ്ങിയ കിറ്റുകൾ ഇവർക്ക് വേണ്ടി സമ്മാനപ്പെട്ടിയായിട്ട് കൊണ്ടുവന്നിട്ട് ഓരോരുത്തർക്കും കൊടുക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഈ ദിവസങ്ങളിൽ ഒന്നും തന്നെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ലോകത്തെന്ത് നടക്കുന്നു എന്നറിയില്ല, രാവും പകലും പോകുന്നത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നല്ലോ.
ഇനി പലരുടെയും പലരും ബന്ദികളെ കാത്തിരിക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ.
അതെ,
ഇനി കുടുംബാംഗങ്ങൾ ഞങ്ങളെ വരും തേടി വരുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ബന്ദികളുടെ മുന്നിൽ പലരുടെയും മാതാപിതാക്കളോ ബന്ധുക്കളോ ഇല്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
അത് അതുകൊണ്ട്
അനാഥരായി പോകുന്ന ബന്ദികൾ കൂടി നമുക്ക് ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വേദനിക്കുന്ന മറ്റൊരു കാര്യം.
അത് ഏറ്റവും വേദനിക്കുന്ന മറ്റൊരു കാര്യമാണ്. എന്തായാലും എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷം ഇവരിപ്പോൾ സന്തോഷകരമായി തിരിച്ചെത്തി. ഇതിൻ്റെ ഒപ്പം തന്നെ ഇത് ഇതിൽ പിന്നൊരു രസകരമായൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ട്രംപ് ISRAEL ഇലേക്കുള്ള യാത്രയാകുമ്പോൾ വിമാനത്തിൽ വെച്ചാണ് ഈ ബന്ദിമോചനം നേരിട്ട് കണ്ടത്. അദ്ദേഹം അത് കാണുന്നതിൻ്റെ ദൃശ്യങ്ങൾ അയച്ച് നമുക്ക് അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ എന്തായാലും ഗാസ സമാധാന ഉച്ചകോടി ഈജിപ്തിൽ നടക്കാൻ പോവുകയാണ്. ISRAEL ഇലേക്കാണ് ട്രംപ് ആദ്യം പോകുന്നത്. അതിനുശേഷം ഈ എയർഫോഴ്സ് വൺ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ബന്ദികളെ കൈമാറുന്നതെല്ലാം കണ്ടത്. അതിന് അതിനുശേഷം ഇനി ഈജിപ്തിലേക്കും പോകും. അപ്പോൾ ആദ്യം ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പറയുന്നത്. ബന്ദികളുടെ കുടുംബങ്ങളെ ട്രംപ് സന്ദർശിക്കും. അതിനുശേഷമാണ് ഈജിപ്തിലേക്ക് പോകുന്നത്. ഉച്ചതിരിഞ്ഞ് ഗാസ സമാധാന ഉച്ചകോടി നടക്കുന്നത് ഇന്ന് ഉച്ച കഴിഞ്ഞ ഒരു മൂന്ന് മണിയോട് കൂടി ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും.
അതെ അതെ
ഉച്ചകോടി നടക്കുകയാണ്. അതിലാണ് ഇനി അടുത്ത പ്രശ്നം വരാൻ പോകുന്നത്. കാരണം ഈ രണ്ടാം ഘട്ട ചർച്ച എന്ന് പറയുന്നത് എന്താകുമെന്നറിയില്ല.
അതെ, ഹമാസിനെ.
കാരണം ഹമാസ് കാരണം ഹമാസ് പറഞ്ഞിട്ടുണ്ട് നിരായുധീകരണം ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഉടക്ക് വരാൻ പോകുന്നത്. കാരണം ISRAEL പറയുന്ന ഒരു കാര്യം, നിരായുധീകരണം വേണം, ഹമാസ് അവിടുന്ന് മുഴുവനായിട്ടും വിട്ടുപോകണം, ഇതിനിവർ തയ്യാറല്ല.
അതെ അതെ
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ അപ്പോഴാണ് അവിടെ തന്നെ ഇനി ട്രംപും നെതന്യാഹും തമ്മിലൊരു കളി കളിക്കുമോ എന്നുള്ള കാര്യം നമുക്കും സംശയം തന്നെയാണ്. കാരണം ഇവരുടെ ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ടുള്ള ആവശ്യം എന്തായിരുന്നു? ബന്ദികളെ തിരിച്ചു കിട്ടുകയായിരുന്നു.
ബന്ധങ്ങളെ അതെ
അത് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവര് ഇതിൽ തന്നെ പിടിച്ച് ഉറപ്പിച്ചു നിൽക്കും, ബന്ദികൾ എന്തായാലും ഹമാസ് വിട്ടുപോകണം എന്നുള്ളതിൽ നിൽക്കും. പക്ഷേ ഞങ്ങൾ അങ്ങനെ വിട്ടുപോവില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ആയുധം കൈവയ്ക്കാൻ കൈവശം വയ്ക്കാനുള്ള അധികാരം തരണം എന്നൊക്കെയാണ് ഹമാസ് പറയുന്നത്.
അതെ അതെ
അതൊരു വലിയ പ്രശ്നമായിട്ട്, കാരണം ഇതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ ഗാസയിലേക്ക് പറഞ്ഞിരുന്നല്ലോ അമേരിക്കൻ ട്രൂപ്പുകൾ ഇരുന്നൂറ് പോലീസുകാരെ സേനാംഗങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അതിന് ആ അതിനനുസരിച്ചിട്ടാണ് ISRAEL പിൻവാങ്ങിയത്. ഇപ്പോൾ എഴുപത്തിയഞ്ച് ശതമാനത്തോളം പോയിരുന്നിടത്ത് ഇപ്പം അമ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് ISRAEL പിൻവാങ്ങി. ഈ പിൻവാങ്ങുന്നതിനനുസരിച്ച് ഇരുന്നൂറ് സേന സൈന്യങ്ങൾ, അമേരിക്കയുടെ സൈന്യങ്ങൾ എത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ ഗാസയിൽ പറഞ്ഞിരുന്നു, ഗാസയുടെ ഫോഴ്സ് ഒരു ജനങ്ങൾക്ക് എല്ലാവർക്കും ഇതെല്ലാം നടക്കുന്നുണ്ടോ, ജനങ്ങൾക്ക് തിരിച്ചുവരവ് നടക്കുന്നുണ്ടോ, ഇതെല്ലാം നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രാദേശിക ഫോഴ്സിനെ അവിടെ വെക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് അവിടെ അതിൽ ഏഴായിരം ആൾക്കാർ ഹമാസുകളാണ്.
അതെ
അപ്പോൾ ഈ ഏഴായിരം ഹമാസ്, അപ്പോൾ ഇപ്പോഴും ഹമാസുകൾ മരിച്ചിട്ടില്ല എന്നുള്ളതാണ്, ഇപ്പോഴും അവർ സജീവമാണ്.
സജീവമാണെന്നുള്ളതാണ്. അതെ, അത് ഒന്നും രണ്ടുമല്ല, ഏഴായിരത്തോളം
അതെ, ഏഴായിരത്തോളം ഇവര് ഹമാസുകൾ അവിടെ ഇപ്പോൾ ഗാസയിലുണ്ട്.
ഹമാസ്.
ഇവരവിടെ അവിടെയുള്ള പ്രാദേശിക ഗോത്രങ്ങളുമായിട്ട് ഇപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ അടിയുണ്ടായിട്ടുണ്ട്, അതിൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ദുഗ്മുഷ് ഗോത്രത്തിലെ സായുധരായ അംഗങ്ങളുമായിട്ടാണ് രണ്ട് മുമ്പും ഈ ഈ ഗോത്രവുമായിട്ട് ദുഗ്മുഷ് ഗോത്രവും ഹമാസുമായിട്ട് മുമ്പും വഴക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഹമാസ് ഹമാസിന്റെ യൂണിഫോം എല്ലാം മാറ്റി വരുന്നത് ഇവർ തന്നെയാണ്.
ഉം ഉം
അപ്പോൾ ഈ അവർക്കറിയാമല്ലോ ഇത് ഹമാസിൽപ്പെട്ടവരാണെന്ന്.
അതെ,
അങ്ങനെ വീണ്ടും അടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഗാസയിൽ ഇപ്പോഴും സജീവമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സജീവമാണ്.
ഇത് വീണ്ടും അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് സമാധാനിക്കാനുള്ള അവസരം ഉണ്ടായോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. അതായത് ഇങ്ങനൊരു സമാധാനം പൂർണ്ണമാകില്ല എന്നൊരു ഒരു ഒരു ആശയക്കുഴപ്പം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതെ.
ഒപ്പം നെതന്യാഹുവും ട്രംപും ഒക്കെ ഇത് പരസ്യമല്ലാതെ എങ്കിൽ പോലും അവരുടെ പല ചർച്ചകളിൽ അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുമുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും what what is next എന്നൊരു ചോദ്യമുണ്ടല്ലോ, എന്താണ് അടുത്തത് എന്നുള്ളൊരു ചോദ്യം.
ഉം.
ആ ചോദ്യത്തിന് ട്രംപിന്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത് വളരെ നിർണായകം തന്നെയാണ്. കാരണം ഇത് ട്രംപ് പറഞ്ഞിട്ടാണല്ലോ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാം എന്നൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
ഉം.
ഇറാൻ വിട്ടു നിൽക്കുകയും ഇന്ത്യയുടെ പ്രതിനിധി അങ്ങോട്ടേക്ക് എത്തി പ്രതിനിധി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്, ബാക്കി എല്ലാ രാജ്യങ്ങളും അവിടെ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്.
അപ്പോൾ ട്രംപിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നിരായുധീകരണത്തിന് നോ പറയുകയാണെങ്കിൽ, ഹമാസ് നോ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹമാസിന്റെ പത്തിക്ക് ആദ്യം അടിക്കുക ട്രംപ് തന്നെയായിരിക്കും.
ട്രംപായിരിക്കും.
അതായത് ട്രംപ് ആണല്ലോ ഈ ഒരു കരാർ മുന്നോട്ട് വെച്ചത് എന്ന് പറയുന്നു.
ഉം.
പലരും ട്രംപിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ജയിച്ചത് ഹമാസ് എന്ന് പറഞ്ഞ് പലരും, അതെ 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 അതാണ്.
അതെ അതെ, മീഡിയ വൺ ഉൾപ്പെടെ.
അപ്പൊ പലരും അതിന്റെ ഒരു ഒരു എന്താണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹമാസിനെ ആയുധമില്ലാത്ത ആൾക്കാരാക്കണം എന്നൊരു ആവശ്യം മുന്നോട്ടേ വെക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ അവസാനം ട്രംപ് എടുക്കുന്ന തീരുമാനം അത് ഇത് ശക്തമാണ്. പക്ഷെ അപ്പോഴും ഗാസയിൽ നടക്കുന്ന ചെറിയ തോതിലുള്ള യുദ്ധത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്.
അതെ, മാധ്യമപ്രവർത്തകന്റെ
മാധ്യമപ്രവർത്തകന്റെ അടുത്തും ജീവൻ പൊലിയുന്നുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ലല്ലോ.
അല്ല, ദുഗ്മുഷ് ഗോത്രത്തിലെ പത്തൊമ്പത് പേര് മരിച്ചു, ഹമാസിലെ എട്ട് പേര് മരിച്ചു.
ഉം.
അപ്പോൾ ഇത് വീണ്ടും അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
അതെ
അപ്പോൾ ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു വരുമ്പോൾ തന്നെയും അവർ കാണുന്നത് വീണ്ടും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു സമാധാനം എന്ന് പറയുന്നത് എത്തി എന്ന് പറഞ്ഞ സന്തോഷത്തോടു കൂടി വരുന്ന ആൾക്കാർ കാണുന്നത് ഇപ്പോൾ ഹമാസും ദുഗ്മുഷ് ഗോത്രക്കാരും തമ്മിലുള്ള അടി തന്നെയാണ്. അവിടെ വീണ്ടും ആഭ്യന്തര കലഹം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം അവരത് ഉറപ്പിച്ചിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അങ്ങനെ വിട്ടുപോവില്ല, ഗാസയിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോകാൻ തയ്യാറല്ല, കാരണം ഞങ്ങൾ ഞങ്ങളും ഇവിടെ തന്നെ ഉള്ളവരാണ്, അതുപോലെ തന്നെ ആയുധങ്ങൾ വെക്കുകയില്ല. അപ്പോൾ ഗാസയിൽ ഇപ്പോഴും ഹമാസ് ഉണ്ടായിരിക്കുകയും അവർ നിരായുധീകരണം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ അവർ തലപൊക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ
വീണ്ടും വീണ്ടും അത് ISRAEL ഇന് ഒരു ഭീഷണി തന്നെയാണ്. കാരണം പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. ഇവരാണ് പിന്നീട് അത് യഹ്യാ സിൻവറുടെ കാലത്ത് നാം അറിഞ്ഞതേയില്ലേ, ഹമാസിന് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങൾക്കും ഇല്ല എന്ന് പറഞ്ഞ് തലതാഴ്ത്തി നിന്നിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ISRAEL അതത്ര ശ്രദ്ധിച്ചില്ല. ആ ഒരു ശ്രദ്ധയില്ലായ്മയ്ക്ക് കിട്ടിയ മറുപടിയാണ് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഒരിക്കലും ഇനി ISRAEL ഇനി അങ്ങനൊരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കില്ല.
നീക്കത്തിലേക്ക് പോവില്ല. അതെ
അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ISRAEL ഈ തീരുമാനത്തിൽ നിന്ന് മാറും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ രണ്ടാം ഘട്ട ചർച്ചയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്തും സംഭവിക്കാം. അവർ ഇങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വിട്ടുപോവില്ല എന്നൊരു തീരുമാനം പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഇനി നടക്കാൻ പോകുക എന്ന് നമുക്ക് സംശയം തന്നെയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ ട്രംപിന്റെ തനിനിറം അല്ലെങ്കിൽ അമേരിക്കയുടെ തനിനിറം ഇനി ഹമാസ് ഒന്നുകൂടി കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി തനിക്കുണം കാണിക്കാൻ ഹമാസ് നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ വിവരം അറിയും എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു.
അതെ,
കാരണം ഒന്നടങ്കം രാജ്യം, നമ്മുടെ ഇന്ത്യ ആയിക്കോട്ടെ മറ്റെല്ലാ രാജ്യങ്ങളായിക്കോട്ടെ ആഗ്രഹിച്ച ദിവസമാണിതെന്ന് തന്നെയാണ് പറയുന്നത്.
ദിവസമാണത്.
അതുകൊണ്ട് തന്നെ ഇനി ഒരു തരത്തിലുമുള്ള മാറ്റത്തിന് തയ്യാറാകുകയില്ല. ട്രംപും ഒപ്പം നെതന്യാഹുവും ബന്ദികളും ബന്ദികളുടെ കുടുംബാംഗങ്ങളും ഇന്ന് സമാധാനത്തോടു കൂടി ഉറങ്ങട്ടെ.
ഉറങ്ങട്ടെ.
ISRAEL രാവിലെ ആകാശത്തേക്ക് പറത്തി പറത്തിവിട്ട ആ വെള്ളരിപ്രാവുകൾ ഇപ്പോഴും ചിറകടിച്ച് പറന്നുയരുകയാണ്. സമാധാനമെങ്ങും പുലരട്ടെ, സമാധാനം പടരട്ടെ. എന്തായാലും ഹമാസിന് ഹമാസിന് ഇപ്പോഴെങ്കിലും വെളിച്ചം വീഴട്ടെ എന്നൊരു ആശംസയുണ്ട്. എന്നാൽ രണ്ടാം ഘട്ട ചർച്ചയിൽ നമ്മൾ ഫിംഗേഴ്സ് ക്രോസ്ഡ് ആണ്. അതായത് എന്താ എന്തായിരിക്കും സംഭവിക്കുക, നല്ലത് മാത്രം സംഭവിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം. അപ്ഡേഷനുകൾ വരും മണിക്കൂറിൽ അറിയിക്കാം. നമസ്കാരം.